പ്ലസ് വൺ രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോഴും കണ്ണൂർ ജില്ലയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ല മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളടക്കം പട്ടികക്ക് പുറത്തുണ്ട് മൂന്നാം അലോട്ട്മെന്റ് കഴിഞ്ഞാലും പതിനായിരത്തോളം വിദ്യാർത്ഥികൾ വലിയ പണം മുടക്കി മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ടി വരും പത്താം ക്ലാസ്സിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ മയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിയോൺ കെ ബൈജു എന്ന വിദ്യാർത്ഥിയാണിത് നഴ്സിംഗ് പഠനമാണ് ലക്ഷ്യമെന്നതുകൊണ്ട് സയൻസ് ഗ്രൂപ്പ് എടുക്കാൻ തീരുമാനിച്ചു മയിൽ ഉൾപ്പെടെ അഞ്ച് സ്കൂളുകൾ അപേക്ഷയിൽ ചേർത്തു രണ്ട് അലോട്ട്മെന്റ് പൂർത്തിയാക്കിയിട്ടും ലിയോൺ പട്ടികക്ക് പുറത്താണ് മൂന്നാമത്തെ അലോട്ട്മെന്റ് ലിയോണിന്റെ മുന്നിലുള്ള ഭാഗ്യപരീക്ഷണം മാത്രമാണ് ഞാൻ ലിയോൺ ഈ വർഷം സി ഫുൾ പാസ് ഞാൻ പ്ലസ് വൺ അപേക്ഷ സമയത്ത് ഉണ്ടായിട്ടില്ല ഞാൻ വിചാരിച്ച് ഫസ്റ്റ് അലോട്ട്മെന്റ് ഏടെയും കിട്ടും ഫസ്റ്റ് ഞങ്ങൾക്ക് ഇപ്പം ഏടിയില്ല ഞാൻ വെച്ചാൽ എല്ലാരും പറഞ്ഞ് സെക്കൻഡിൽ എന്തായാലും വർപ്പായിട്ടും കിട്ടും മയിൽ തന്നെ കിട്ടുന്നു മയിൽ കിട്ടിയില്ലേ കുഴപ്പമില്ല ഏതെങ്കിലും ഒരു അഞ്ച് സ്ഥലത്ത് തന്നെ എനിക്ക് പോകാൻ കഴിഞ്ഞാൽ അഞ്ച് സ്ഥലത്തേ ഞാൻ കൊടുത്തിട്ടു അഞ്ച് സ്ഥലത്ത് എനിക്ക് സയൻസ് അടിക്കാൻ എന്നുള്ള ആഗ്രഹം കൂടി ഞാൻ സയൻസ് മാത്രമേ കൊടുക്കുകയും ചെയ്തിട്ടുള്ളൂ അപ്പം ഈ അഞ്ച് സ്ഥലത്തും അഡ്മിഷൻ ഉണ്ടായില്ല എനിക്ക് എനിക്കാകെ ചാൻസ് ഉണ്ടായത് മയിലാണ് മയിൽ സെക്കൻഡ് അലോട്ട്മെന്റ് ഇന്നലെ രാത്രി വന്നപ്പം അവർ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇനി സാധ്യത തീരെയില്ല തേർഡ് അലോട്ട്മെന്റിന് അങ്ങനെ ഓരോ ഓരോർക്കും ഇല്ല ചാൻസ് കിട്ടാൻ ജനറൽ ഞാൻ ഇത് ക്രിസ്ത്യൻ ഹോബി ഇത് ആർച്ച വരിക ജനറൽ വിഭാഗം വരിക അപ്പൊ ജനറൽ നിന്ന് സീറ്റ് കുറവാണ് അതുകൊണ്ട് അവിടെയും സീറ്റ് കിട്ടൂലെന്ന് പറഞ്ഞു എൻ്റെ അപ്പുറം പഠിച്ച എല്ലാവരും അവിടെ അഡ്മിഷന് കിട്ടിയ പല ആൾക്കാർ കുട്ടിയെട്ടർ പഞ്ചായത്തും മറ്റും എല്ലാവർക്കും അവിടെ കിട്ടിയിട്ടും എനിക്കും അതിനെ കിട്ടാണ്ട് എനിക്കൊരു വിഷമമുണ്ട് ഞാൻ ഇത് ബിരിയാണി ബുദ്ധിമുട്ട് വരാൻ കാരണം എന്നുവെച്ചാല് എന്നെ പോലെ പറയ ആൾക്കാരുണ്ടാവില്ല ഇങ്ങനെ പ്ലസ് കിട്ടിയിട്ടും അഡ്മിഷൻ കിട്ടാണ്ട് അല്ലെങ്കിൽ ചെറിയ സ്കൂളിലേക്ക് മാറ്റുന്നവരും ഞാനിങ്ങനെ മിണ്ടാണ്ടെന്നാല് ഇത് പിന്നീടേയും കിട്ടൂലെന്നറക്കുള്ളതുകൊണ്ടാണ് പറയാൻ കാരണം വലിയ തുക നൽകി മാനേജ്മെന്റ് ക്വാട്ട ആശ്രയിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ലിയോണിന്റെ രക്ഷിതാക്കൾ ഇത് ഒരു വിദ്യാർത്ഥിയുടെ മാത്രം അവസ്ഥയല്ല ജില്ലയിലെ ആകെ കണക്കുകൂടി പരിശോധിക്കാം ജില്ലയിൽ മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി പേരാണ് പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷ നൽകിയത് സർക്കാർ എയ്ഡഡ് മേഖലയിലായി കണ്ണൂർ ജില്ലയിൽ ആകെയുള്ളത് ഇരുപത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി സീറ്റുകൾ മാത്രം രണ്ടാം ഘട്ട അലോട്ട്മെന്റ് പൂർത്തിയാകുമ്പോൾ ഇരുപതിനായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്ക് പ്ലസ് വണ്ണിന് പ്രവേശനം ലഭിച്ചു ഇനിയുള്ളത് എട്ടായിരത്തി നാനൂറ്റെട്ട് സീറ്റുകൾ ആ സീറ്റുകളിൽ പ്രവേശനം പൂർത്തിയാക്കിയാൽ പോലും ജില്ലയിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റെട്ട് വിദ്യാർത്ഥികൾ പട്ടികയ്ക്ക് പുറത്താകും അതായത് അത്രയും വിദ്യാർത്ഥികൾ തുടർപഠനത്തിനായി മാനേജ്മെന്റ് സീറ്റുകളെ തേടി പോകേണ്ടിവരും